Hello everyone, welcome back to Nimna Fathoomi. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഇറച്ചിപ്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രണവേട്ടൻ പായസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വിഷു കൈനീട്ടമൊക്കെ തന്നു പോയി.
ഐശ്വര്യമായിട്ട് പിടിക്കുക. Happy Vishu.
Thank you. Happy Vishu. Bye. ബൂബു എന്ത് ക്യൂട്ടായിട്ടൊക്കെ കിടന്നുറങ്ങണ നോക്ക്. രാവിലെ എണീച്ചപ്പോൾ കാണുന്ന വ്യൂ ആണ്.
സോ ഗായ്സ്, കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് റെഡി ആയിട്ടുണ്ട്. മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് എവിടെയും പോകാനല്ല, നമുക്ക് കുറച്ച് പണികളുണ്ട്. എന്നാണ് ഒരു ഇൻഫ്ലുവൻസറിന്റെ പണികൾ നിങ്ങൾക്ക് അറിയാം. കൊളാബ്സ് കുറേ ചെയ്യാനുണ്ട്. കൊളാബ്സ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് പിന്നെ കുറച്ച് വൃത്തിക്ക് പോർട്രേറ്റ് ചെയ്യാനുള്ള അങ്ങനത്തെ റീൽസിലൊക്കെ ഇടാനുള്ളതൊക്കെ അന്നു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും.
അതെ അതെ
അപ്പം അന്നു നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അതെടുക്കാൻ പോവുകയാണ്. പിന്നെ അന്നു എനിക്ക് വാങ്ങി തന്ന ടെഡി ബെയർ കാണിക്കാൻ അന്നു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അതെ, കാണിച്ചു കൊടുക്ക.
തരൂ. ഇത് ആ ഇത് അന്നു പ്ലസ്, ഇത് plus one plus two, ഇതന്നു plus ടുന്ന് trip പോയപ്പോൾ കൊടുക്കുന്നത്.
Plus two.
ഇതന്നു പ്ലസ് വണ്ണിന്ന് ട്രിപ്പ് പോയപ്പോൾ കൊടുക്കുന്നത്.
എന്നിട്ട് എന്നോടൊരു വിലയില്ല.
ഇതെല്ലാം വേറെ കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് ടെഡി ബെയറിന്റെ പ്രാന്തുള്ളതുകൊണ്ട് ടെഡി ബെയർ വേറെ കൊണ്ടുവരും. പിന്നെ ഇത് ആ ഇത് ഞാൻ വലുതായപ്പോൾ, അന്നൊക്കെ ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. പക്ഷെ ഇത് പിന്നെ ഞാൻ ഞാൻ ഊട്ടി പോയപ്പോൾ സ്കൂളിൽ നിന്ന് പോയപ്പോൾ ഞാൻ എനിക്കായിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതൊക്കെ വലുത്, ഇതൊക്കെ എന്റെ വലിയ ടെഡി ബെയർസ് ഉണ്ട്. അത് അപ്പുറത്ത് വേറെ ആൾക്കാരുണ്ട്. പിന്നെ വേറെ അവിടെ ഉണ്ട് വേറെ വേറെ ടെഡി ബെയറൊക്കെ. അപ്പോൾ ഇവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. സോ ആ ആ ഡോഗിനെ കാണിക്കുന്നു. ആ ഞാൻ ഇനി വേറെ കയ്യിൽ കാണിച്ചിട്ടുണ്ട്. സോ ഞാൻ പോയിട്ട് കൊളാബൊക്കെ എടുക്കട്ടെ. ഇനി ഇതൊക്കെ വലിച്ചിട്ട് പോട്ടെ. ഇപ്പോൾ പ്രൊമോഷൻസ് എടുത്ത് വരുമ്പോൾ ഓടി പിടിച്ച് വരികയാണ്. കാരണം നമുക്ക് അഞ്ച് മിനിറ്റുള്ള ക്ലാസ് തുടങ്ങും. ഇപ്പോൾ ഞാൻ ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഷൂട്ടൊക്കെ കാരണം കുറേ മിസ്സായ ക്ലാസ്സസ് പോർഷൻസ് ഒക്കെ എനിക്ക് കവർ ചെയ്ത് തരുന്നുണ്ട്.
ഇപ്പൊ ടെൻത്തിലെത്തി ഗൈസ്.
ഇപ്പോൾ ഇന്റർവെല്ലാണ്, ആ ടെൻത്തിലെത്തിയത്. അപ്പം അഞ്ച് മിനിറ്റിനുള്ളിൽ മാഡം ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് അയക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് പ്രൊമോഷൻ എടുക്കാനുള്ള പെട്ടെന്ന് ഓടി വന്ന് എടുത്തിട്ട്. സോ നമുക്ക് ക്ലാസ് ഇരിക്കാം ഗായ്സ്. ഒന്ന് ഫീസൊക്കെ ഒന്ന് വാഷിട്ട് പോയിട്ട്.
അപ്പൊ ഞാൻ ക്ലാസ്സിന് ഇരിക്കാൻ പോവാണ്. എനിക്കിപ്പോ ഓൾറെഡി ടെൻത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വൺ മന്ത് ക്ലാസ് കഴിഞ്ഞു. ഇനിയിപ്പോ അത് അടുത്ത വെക്കേഷൻ ക്ലാസ്സസ് മെയ് സെവൻത്തിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എനിക്ക് ഇനിയും ഷൂട്ട്സ് വരും, കുറെ ക്ലാസ് മിസ് ചെയ്യും. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് നേരത്തെ മുൻ മുൻ എന്തോ കണ്ടറിഞ്ഞ് ആ എന്താ പറയാ ആ മുൻകൂട്ടി അറിഞ്ഞ് ഞാൻ നേരത്തെ ഇന്റർവെൽ ടീമിന്റെ ഒപ്പം ട്യൂഷൻ ഇരുന്നിട്ടുള്ളത്.
മുൻകൂട്ടി.
ഇന്റർവെല്ലില് ഇൻഡിവിജ്വൽ ട്യൂട്ടറിങ് ആണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം നമുക്ക് പൊതുവെ വേറെ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ പൊതുവെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ക്ലിയർ ചെയ്യാൻ മടിയുള്ള കൂട്ടത്തിലാണ്. ബട്ട് നമുക്ക് നമുക്കായിട്ടൊരു ടീച്ചർ ഉള്ളപ്പോ നമ്മൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ക്ലാസ്സിലിരിക്കാലോ. സോ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് ഇന്റർവെല്ലിന് കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവരെനിക്കൊരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു, എന്റെ ലെവല് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ അത് മനസ്സിലാക്കി എന്റെ ലെവല് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടാണ് അവരെനിക്ക് ഇപ്പൊ ക്ലാസ്സസ് എടുത്തു തരുന്നത്. അതുപോലെ അവരെന്റെ കൺവീനിയന്റ് ടൈമിനാണ് ക്ലാസ് എടുത്തു തരുന്നത്. ഞാൻ ഫ്രീ ആയിട്ടുള്ളപ്പോ എന്റെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് ആവശ്യമുള്ള ടൈമിലാണ് അവരെനിക്ക് ക്ലാസ്സസ് എടുത്തു തരുന്നത്.
The pH of solution A is six and pH of solution B is eight. Which solution has more hydrogen ion concentration? Which of this acidic and which one is basic? Tell me.
A, P, uh, a pH value of less than seven indicates the acid solution, and um, while greater than seven indicates the uh, basic solution.
Can you explain? Okay.
First standard തൊട്ട് ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസ് റൂം Courses അതും എല്ലാ സിലബസിലും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Yes, yes, okay, good, good, good.
പിന്നെ ഇവരുടെ സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ മറ്റു ട്യൂഷൻസ് പോലെയല്ല, മറ്റു ഓൺലൈൻ ട്യൂഷൻസ് പോലെയല്ല, ഇവർ പാരൻസ് മീറ്റിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കുട്ടിയുടെ കാര്യത്തിലൊക്കെ പാരൻസും ട്യൂട്ടറും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും. ഇത് കാണുന്ന പാരൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ വെക്കേഷൻ വെറുതെ സ്ക്രീനിൽ വേസ്റ്റ് ആക്കാണ്ട് അവരെ ഇപ്പോഴേ ട്യൂഷനിൽ ഇരുത്തി കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ ജൂണിൽ ഭയങ്കര ഈസിയാവും. എനിക്ക് ഇന്റർവെൽ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയി, അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ ഇവരുടെ ഡീറ്റെയിൽസ് വേണ്ടവരുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. So do check out.
Guys, ഈ രാവന്നോണ്ടുള്ള സ്പെഷ്യൽ ബിരിയാണിയാണ്. ഞാൻ നാളെ പോവാണ്, അതുകൊണ്ട് മാത്രം ഉമ്മച്ചിയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് സൺഡേ ആയതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഹലോ മിസ്റ്റർ സെക്യൂരിറ്റി.
പറയാനാ. ആ, ഞങ്ങളിപ്പോ ബിരിയാണി കഴിക്കാൻ പോവാണ്. ഞങ്ങളെല്ലാരും കൂടി ഒരു പാത്രത്തിലാണ് കഴിക്കല്. ഇങ്ങനെ കഴിച്ചാലാണ് ഫാമിലിയിൽ ഐക്യം ഉണ്ടാവുള്ളൂ. എല്ലാരും ഒരു പാത്രത്തില്. ഏ പറ്റില്ല.
ബിരിയാണി ബിരിയാണി ഉണ്ട്.
ഉം. ദാ ബിരിയാണി ഒരു പാത്രത്തില് തളികയില്.
കാണിക്ക്.
ഇതൊരു അറബ് കൾച്ചറാണ് കേട്ടാ. അതാണ് അതും കാണിച്ചപ്പോ ആണല്ലോ. ഓ ഗായ്സ്, എന്തൊരു മധുരാണോ.
നല്ല പുള്ളികളെ വാങ്ങിയാണ് ഗൈസ്.
ഉം.
ഹലോ ഗൈസ്, അപ്പം കുറച്ച് വ്ളോഗ് എടുക്കാൻ വിട്ടുപോയി. കാരണം നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്ന പ്രണവേട്ടനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ ഞാൻ വ്ളോഗ് എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഫോണിൽ ചാർജും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവർ പോയതിന് ശേഷം ചായയൊക്കെ കുടിച്ച് നിസ്കരിച്ചപ്പോൾ ബീച്ചിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നല്ല റഷ് ഉണ്ട്. നാളെ വിഷു ആണ്. പടക്കം പൊട്ടണ കണ്ടിട്ട് ഗൈസിലോട്ട് ആ ഞാനൊരു ഷോപ്പിൽ കയറിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ പേരെന്തായിരുന്നു, കവറില്ലേ,
കവറുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും വാങ്ങും.
Mango candy, mango candy.
മറ്റേ ഡയറി കിഡിൻ്റെ
അവിടെ എന്താ പരിപാടി ഉണ്ടല്ലോ? പരിപാടി ഉണ്ട്.
ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ബീച്ചിൽ പോവാം. ബീച്ചിലെത്തി നമ്മള്. എന്തോ പേടി പെടുക്കുന്ന അറ്റ്മോസ്ഫിയർ. വെള്ളം ഇതുവരെ ഇതുപോലെ ഇങ്ങനെ ഇവിടെ വരലുണ്ട്. എന്നിട്ട് മാറ്റൊക്കെ എടുത്ത് വരും. അതായത് ഇന്നിപ്പോ മാറ്റൊക്കെ എടുത്തിട്ടുണ്ട്. വെള്ളം, സ്നാക്സ് ഇതൊക്കെ ഇവിടെ ഇരിക്കുക, കിടന്നുറങ്ങുക, നല്ല രസമാണ്. ഭയങ്കര ഒരു പീസാണ് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാല്. ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഫാമിലി ആയിട്ട് വരലുണ്ട്, പാട്ടൊക്കെ പാടിയിരിക്കും, ലുഡോ കളിക്കും, കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യലുണ്ട് വീക്കെൻഡിലെ നൈറ്റും. ഇപ്പൊ വെക്കേഷൻ ആണല്ലോ എല്ലാവരും. നിങ്ങൾ പിങ്ക് മൂണാണ് ഗൈസ്.
അന്നുള്ളോണ്ടാ വന്ന മൂണോടാ.
മൂണതാ ഗൈസ്, കാണുന്നില്ല.
ഉള്ള സിമ്മില്ല.
അവൾക്ക് അവളെ Instagram അക്കൗണ്ട്.
എന്റെ പേരെന്തുവാ? എന്റെ ബ്ലോഗിൽ
Ninnu നെ കണ്ടിട്ടെന്നാ. പേര് പറ.
ഇത് ഫസ്റ്റ് വന്ന കുട്ടി, പിന്നെ കുറച്ച് കുട്ടികൾ വന്നിരുന്നു, അവരവിടെ പോയിക്കണം.
അമ്മ പേര് പറ.
പേര് പറ.
ഫാത്തിമ ഹിബ.
എവിടെ പഠിക്കണേ?
വേറെ ആരൊക്കെയതാ? ഹായ് പറ.
ഹായ്. വേറെ കുട്ടികളാ. പക്ഷെ ഇവരെ സമ്മതിക്കണ ഇരുട്ടത്തുനിന്ന് തന്നെ കണ്ടുപിടിച്ചു.
നിങ്ങളൊക്കെ പേര് പറ. പേരെന്താ? കൃഷ്ണന്റെ പേരെന്താ? എന്റെ പേരോ?
ഫാത്തിമ സല്ല.
ഇതാ ഇവന്റെ പേരെന്താ? ആ
ഞാൻ ഫസ്റ്റ് ചേച്ചി ഇവരൊക്കെ ഒരുമിച്ചല്ല. ഫാമിലിയാ?
ഇവര് മൂന്നാള് ഫാമിലിയാ, ഒരു വേറെയാ.
വീഡിയോ എടുക്കാം.
യൂട്യൂബിന്റെ പേരെന്തേക്കോ?
ആ യൂട്യൂബ് കാണിച്ചു കൊടുക്ക്.
കിട്ടൂലേ? നിന്ന നടിച്ചു കിട്ടുമോ?
നിമ്ന നടിച്ച കിട്ടും.
ആ ഞാൻ
ഇൻസ്റ്റയിലാ കാണണം അവര് യൂട്യൂബ്.
ഈ ഇൻസ്റ്റയിലുണ്ട് തട്ടത്തില് സോങ് കണ്ടാ നിങ്ങള്? തട്ടത്തിൽ പാട്ട്
ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ഞങ്ങള് കൊറേ
ഇതേതാ അങ്ങോട്ട് വാ. ഹായ് പറ. ഒരു ഹായ് ആ ഹായ് പറടാ.
ഇതില് ഈ വ്ളോഗ് വരുമ്പോ കണ്ടോണ്ട്
ആ യൂട്യൂബ് ചാനൽ എന്നാ Ninnu കാണിച്ചത് എല്ലാരും സബ്സ്ക്രൈബ്.
നല്ല രസം.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
Very good.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ലൂഡോ ഒക്കെ കളിച്ച് ഞാനാണ് ഉമ്മച്ചിക്ക് പഠിപ്പിച്ചെടുത്തത്. എന്നിട്ട് ഉമ്മച്ചി ജയിച്ചു ഗൈസ്. ഞാനാണ് ഏറ്റവും തോറ്റത്.
നടന്നോളി, നടന്നോ നടന്നോ.
വീട്ടിലെത്തിയിട്ട് റാമിന്റെ ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്ത്.
ഗായ്സ്, റാമിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. റാമി എന്താ പറയാ? ഇത് ഫുള്ള് റാമിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
പിന്നെ ഒരു ഡോണറ്റ് ഉണ്ട്, പിന്നെ ട്വിക്സ് ഉണ്ട്, പിന്നെ മുട്ടായി ഉണ്ട്.
റാമിക്ക് എത്ര വയസ്സായി? എട്ട് വയസ്സായി. റാമി ഹാപ്പി ഹാപ്പി നോക്കിയ ലൈക്ക്.
Like and subscribe.